കാലത്തൊരു ഇടവേളയ്ക്ക് ശേഷം കോട്ടൺ കോട്ടയിൽ അതിൽ നല്ല ഭംഗിയുള്ള യോക്കിൽ നോക്കുന്ന നല്ലൊരു മിറർ വർക്കും നമ്മൾ ആ ഒരു ബാട്ടിക് പ്രിന്റും കൂടെ ചേർന്നിട്ട് ഇതിൻ്റെ വേറൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ സൈസും നല്ല പ്ലസ് സൈസുകാർക്കും തികയുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. റിയൽ മിറേഴ്സ് എല്ലാം വെച്ചിട്ട് നല്ല ഭംഗി. ദുപ്പട്ട ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവും. Top two point seven metres വരുന്നുണ്ട്, രണ്ട് എഴുപത്. ബോട്ടം ടു പോയിന്റ് സിക്സ്, രണ്ട് അറുപത് അറുപത്തഞ്ച് വീതം വരുന്നുണ്ട് കേട്ടോ. Dupatta two point three five. Dupatta അത്യാവശ്യം സൈസ് ഉണ്ട്, നല്ല സൈസുള്ള സെറ്റുകളാണ്. കോട്ടൺ കോട്ടയാണ് താനും ഫാബ്രിക്കും അതും കംഫർട്ടബിൾ ആണ്. വൺ ഫോർ ഫൈവ് സീറോ, ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. സെറ്റ് ഇത് അങ്ങനെ വരുന്നു. ഇതിൽ ഈ ഫസ്റ്റ് സെറ്റും സെക്കൻഡ് സെറ്റും കളർ തമ്മിൽ ഇച്ചിരി വ്യത്യാസം വരും കേട്ടോ. ശ്രദ്ധിച്ച് നോക്കണേ, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നോക്കുക. ഇങ്ങനെ വരുന്നു ടോപ്പ്. കോട്ടൺ കോട്ടയാണ്, അപ്പോൾ അതിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. നമ്മൾ കോട്ടൺ കൊടുക്കുന്ന അതേ കെയർ കോട്ടൺ കോട്ടയ്ക്കും കൊടുക്കണം കേട്ടോ. ഫസ്റ്റ് വാഷിന് മുമ്പ് ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്, കാരണം അത്രയും നല്ല പ്രീമിയം ഫാബ്രിക് തന്നെ വന്നിരിക്കുന്നത് കണ്ടോ. നമ്മൾ പ്യുവർ കോട്ടൺ കോട്ടയിൽ. അപ്പോൾ കോട്ടൺ ലവേഴ്സിന് ഒരു ബെസ്റ്റ് ചോയ്സ് തന്നെയാണ്. ബാട്ടിക് പ്രിന്റ് കൂടെ വന്നിട്ടുണ്ട് ടോപ്പ്. ബോട്ടം വരുന്നത് അങ്ങനെ, ബോട്ടം കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്, നല്ല സെറ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു റേഞ്ചിൽ ശരിക്കും നല്ലതാണ്. ദുപ്പട്ട ഇതാ വരുന്നു, ആ ബാട്ടിക് പ്രിന്റ് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ഒരു ഓഫീസ് വെയർ ആയിട്ടും അത്യാവശ്യം ഒരു സെമി പാർട്ടി വെയർ ആയിട്ടും മിറർ വർക്കൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. വൺ ഫോർ ഫൈവ് സീറോ, ആയിരത്തി നാനൂറ്റി അൻപത് രൂപ അല്ലേ? വൺ ഫോർ ഫൈവ് സീറോ, ആയിരത്തി നാനൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് സെറ്റ് വരുന്നത് ആദ്യം നമ്മൾ കണ്ടതൊരു ഗ്രീനിൻ്റെ ഒരു വേറൊരു പേസ്റ്റൽ ചാർട്ട് എന്ന് പറയാവുന്ന ഒരു ബേജ് കലർന്ന ഗ്രീൻ. ഇത് നല്ല ഒരു ഇത് ഇത് ഗ്രീൻ ടോപ്പ് ഇങ്ങനെ വരുന്നു. ഫ്രണ്ട് പീസിലാണ് ഈ ഈ ബ്ലോക്ക് പ്രിന്റും മിറർ വർക്കും ഉള്ളത്. ബാക്ക് പീസിലോട്ട് പ്രിന്റ് മാത്രമേ വരുന്നുള്ളൂ, മിറർ വർക്ക് വരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ടു പോയിന്റ് സെവൻ, രണ്ട് എഴുപതുണ്ട്, സൈസും ഉണ്ട്. ഇങ്ങനെ വരുന്നു ടോപ്പ്. ബോട്ടം വരുന്നു ഇതങ്ങനെ വരുന്നു. ഒരു ലൈറ്റ് പിസ്ത ഗ്രീനിൽ കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്. അപ്പോൾ അതിന് ആ ഈ ഒരു ഗ്രീനിൻ്റെ ഡാർക്കർ ടോണാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ബ്ലോക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ദുപ്പട്ടയും അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. വൺ ഫോർ ഫൈവ് സീറോ, ആയിരത്തി നാനൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ. ഇനിയിപ്പോൾ ഇത് താഴേക്കാണെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പോൾ നമ്മൾ ആ പ്രിന്റുകൾ തലകുത്തി വരില്ല. അപ്പോൾ നിങ്ങൾക്ക് താഴേക്ക് ദാമൻ ഏരിയയിലേക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ജോയിൻ ചെയ്യാൻ നല്ലത്, അല്ലെങ്കിൽ ഈ പ്രിന്റുകൾ ഇങ്ങനെ തിരിഞ്ഞു വരുമല്ലോ, അങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ നമുക്ക് ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ വെച്ച് കാണിക്കാം, കാരണം അല്ലെങ്കിൽ ഈ പ്രിന്റുകൾ ഇങ്ങനെ വരുന്നു. ടോപ്പ് വരുന്നു ഇങ്ങനെ, ബോട്ടം വരുന്നു ഇതെങ്ങനെ കാംബ്രിക് കോട്ടണിൽ ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയുടെ ഫോർ സൈഡ് ലേസ് വർക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുടെ ദുപ്പട്ട തന്നെയാണ് വരുന്നത്. വൺ ഫോർ ഫൈവ് സീറോ, ആയിരത്തി നാനൂറ്റി അൻപത് രൂപ. വളരെ കംഫർട്ടബിൾ ആയിട്ട്. അത് രണ്ടും ബ്ലാക്ക്, ഇത് ബ്ലൂ ആണ്, അത് പറയാൻ മറന്നു. ബ്ലൂ ആൻഡ് ആ ഡാർക്ക് ബ്ലൂവിലാണ് ബ്ലൂ പ്രിന്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നു ആ ഒരു മെറൂണിൻ്റെയും പീച്ചിൻ്റെ ഇടയിൽ വരുന്ന ആ ഭംഗിയുള്ള കളറാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ടോപ്പ്. ബോട്ടം വരുന്നത് ഇങ്ങനെ പീച്ച് ഷെയ്ഡിലാണ് ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടൺ ആണ് ബെറ്റി മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ.